Hello guys, welcome back to our channel. ഇന്ന് നമുക്കൊരു ട്രാവൽ വ്ലോഗ് കണ്ടാലോ? കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് meenpidipara എന്നൊരു ടൂറിസ്റ്റ് സ്പോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലോ? മുതിർന്നവർക്ക് വെറും ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയും സ്റ്റിൽ ക്യാമറയ്ക്ക് അൻപത് രൂപയും വീഡിയോ ക്യാമറയ്ക്ക് ഇരുന്നൂറ് രൂപയും മാത്രമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. പ്രവർത്തന സമയം പത്ത് മണി മുതൽ ഏഴ് മണി വരെയാണ്. ഞങ്ങളിതാ ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് അകത്ത് തന്നെ പാർക്ക് ചെയ്യാം. ടു വീലറും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, അതുപോലെ തന്നെ ഫോർ വീലേഴ്സും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഈ ഇനി ഇൻ കേസ് ഈ പാർക്കിംഗ് ഫുള്ളായി നമുക്ക് വെളിയിൽ പേ ആൻഡ് പാർക്കുണ്ട്. അതിനുശേഷം നമുക്ക് ഓൾറെഡി അതിനകത്ത് തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കിട്ടി.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ അകത്തോട്ട് കയറി. നമുക്ക് അകത്തോട്ട് കയറുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവർ നല്ല രീതിയിലാണ് ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം കയറി വരുമ്പോൾ തന്നെ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത് ഈ ഒരു ബ്രിഡ്ജാണ്. ഈ ഒരു ബ്രിഡ്ജ് കയറി അപ്പുറത്തിറങ്ങുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ആ ഒരു വെള്ളച്ചാട്ടം കാണുന്നത്. അങ്ങനെ ഞങ്ങളും ബ്രിഡ്ജിൽ കയറി അപ്പുറത്തോട്ട് ഇറങ്ങാനുള്ള പുറപ്പാടിലാണ്. അതിൽ ബ്രിഡ്ജിന് ഓപ്പോസിറ്റ് ഒരുപാട് സ്ഥലമുണ്ട്, പക്ഷെ നമ്മൾ ആദ്യം ബ്രിഡ്ജിലാണ് കയറിയത്. നമ്മൾ പോയ സമയത്ത് അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. വെയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൽ തന്നെ നിൽക്കാനാണ് തോന്നിയത്. പാറയിലൊക്കെ കയറി നിൽക്കുമ്പോൾ കാലൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ടായിരുന്നു. അത്യാവശ്യം വൈകിട്ടത്തൊക്കെ സമയമാകുമ്പോൾ ഇവിടെ നിൽക്കാൻ നല്ല രസമായിരിക്കും. പിന്നെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവിടെ വേറെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ആ ബ്രിഡ്ജ് കയറി അപ്പുറത്തിറങ്ങി. ഇവിടെ ഒരുപാട് സേവ് the date photoshoot, അല്ലാതെ അല്ലാത്ത ഫോട്ടോഷൂട്ട്സൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഈ സ്ഥലം കണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ സേവ് the date നമുക്കിവിടെ പോവായിരുന്നു. <laughs> നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് നല്ല രീതിയിലാണ്. നമ്മുടെ കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളതാണ് ഈ സ്ഥലം. നല്ല രീതിയിലാണ് ഇവർ ഈ പ്ലേസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ദാ ഇതാണ് നമ്മുടെ മനോഹരമായ വെള്ളച്ചാട്ടം. നല്ല ഹരിതാപവും പച്ചപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു സ്പോട്ട് ഇരുപത് രൂപയ്ക്ക് വർത്താണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാവുന്നത് പത്ത് മണി തൊട്ട് ഏഴ് മണി വരെയാണ്. നമ്മൾ ഫാമിലിയും കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഓരോ ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ് meenpidipara. അങ്ങനെ നമ്മൾ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. നമ്മൾ പറയുമായിരുന്നു വേറെ ഡ്രസ്സൊക്കെ എടുത്തിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ കളിക്കാൻ പറ്റുന്ന പറ്റുമായിരുന്നു എന്ന്. പക്ഷെ നമ്മൾ വേറെ ഡ്രസ്സൊന്നും അങ്ങനെ കരുതിയിട്ടില്ലായിരുന്നു. നമുക്കറിയത്തില്ലായിരുന്നു ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. നമ്മൾ ജസ്റ്റ് ഒരു റീല് കണ്ടു, അങ്ങനെ നമ്മൾ ഷെയർ ചെയ്തിട്ടാണ് ഈ ഇവിടെ പോകണം എന്നുള്ളത്. പിന്നെ ഞങ്ങൾ ആ അടുത്തൊരു അമ്പലം, കൊട്ടാരക്കരയ്ക്ക് അടുത്തൊരു അമ്പലം വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെയും കൂടെ പോയിട്ട് തിരിച്ച് പോകാമെന്ന് കരുതി കയറിയതാണ്. കണ്ടോ, ഈ പാസേജ് വഴി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ നമ്മുടെ മനോഹരമായ മീൻപിടിപ്പാറയുടെ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് നമ്മൾ വെള്ളത്തിലൊക്കെ കളിച്ച് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒരു പാർക്ക് പോലത്തെ ഏരിയയിലേക്ക് പോയി. ആ ബ്രിഡ്ജ് ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ അത്യാവശ്യം മുതിർന്നവർക്ക് കളിക്കാൻ പറ്റിയ, മുതിർന്നവർക്ക് കളിക്കാനല്ല, മുതിർന്നവർക്ക് ഇരിക്കാൻ പറ്റിയ ഊഞ്ഞാൽ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു, എങ്കിലും ഞങ്ങൾ വെറുതെ വിട്ടില്ല, എന്തായാലും ഇവിടം വരെ വന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഊഞ്ഞാലാട്ടവും പിന്നെ ഈ സംഭവം എന്താണ് ഇതിലും ജസ്റ്റ് നാടി, നല്ല വെയിലായിരുന്നു. പിന്നെന്താണ് അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നൊരു സ്ലോ മോഷൻ എടുക്കാനുള്ള വീഡിയോയുടെ കഷ്ടപ്പാടാണ് നിങ്ങൾ കാണുന്നത്. അവസാനം തല കറങ്ങി, അല്ലാതെ വേറൊന്നും നടന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വെയിലൊന്നും കൊള്ളാതെ നമുക്കിരിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലം ഇവിടെ ഉണ്ടെന്ന്. അങ്ങനൊരു സ്ഥലമാണിത്. ഈ പാറക്കെട്ടുകളുടെ ഇടയിൽ ഇതാ കുറേ ആൻറ്റിമാരൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ. ഇവിടെ ആകുമ്പോൾ നമുക്ക് വെയിലും ഇല്ല, ബാക്കിൽ കാടും വെള്ളമൊക്കെ ഒഴുകുന്നതുകൊണ്ട് നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. ഇത് കണ്ടോ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് ഇങ്ങനെ കുറേ പാറകൾ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതിലെല്ലാവരും ഇരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവരൊന്നും അതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് നമ്മുടെ അടുത്ത ട്രിപ്പിലൊക്കെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നടക്കാമെന്ന് കരുതി. നമ്മുടെ കൂടെ വന്ന ആൾക്കാരൊന്നും കണ്ടില്ല. അവരെ തപ്പിയുള്ള നടത്തമാണ്. മേളിൽ കൂടെ നമുക്ക് നമുക്ക് നടക്കാം. മേളിൽ നല്ല രീതിയിൽ അവർ പാത്ത് വേ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പക്ഷേ താഴെക്കൂടെ ഈ കാടിനകത്തൂടാണ് നടന്നത്. ഇതുവഴി നടക്കുന്നതിനൊന്നും അവർ യാതൊരു രീതിയിലുള്ള റെസ്ട്രിക്ഷൻസും വെച്ചിട്ടില്ല. ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതുവഴി കുറേ നടന്നു. നല്ല രസമാണ് ഈ ഈ കാട്ടിക്കൂടെയൊക്കെ നിൽക്കാൻ ഒരു എന്താണ് ഒരു പ്രത്യേക വൈബാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം നടന്ന് നടന്ന് കുറേ ദൂരെ എത്തിയപ്പോഴാണ് നമ്മുടെ കൂടെ വന്ന ആൾക്കാരെ നമ്മൾ കണ്ടുപിടിച്ചത്. അവർ മേളിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളിവിടെയൊക്കെ കുറച്ച് നേരം കൂടെയൊക്കെ ഇരുന്നു. നമുക്കിവിടുന്ന് പോകാനേ തോന്നിയില്ല. നമുക്ക് ഈ ഹരിതാപവും പച്ചപ്പും ഈ വെള്ളച്ചാട്ടമൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കുറേ നേരമൊക്കെ ഇരുന്നു. കുറേ നേരമൊക്കെ അവിടെ വെള്ളത്തിൽ കളിച്ചു. പിന്നെയും കുറേ നേരം വേറെ സ്ഥലത്ത് വന്നിരുന്നു. ഇവിടെ ആകുമ്പം വെയിലുണ്ടെങ്കിലും നമുക്ക് ആ ചൂട് അധികമായിട്ട് അനുഭവപ്പെടുന്നില്ല. കാരണം ഈ വെള്ളവും ഈ കാടും ഒക്കെ ആയതുകൊണ്ട്. ഇതൊരു വലിയ പ്രോപ്പർട്ടിയാണ്. കുറേ ദൂരം നമുക്ക് നടക്കാനും കാണാനും ഒക്കെയുണ്ട്. വെള്ളച്ചാട്ടവും കാടും ഒക്കെയാണ്. പക്ഷെ കണ്ട് കണ്ട് ഞങ്ങൾ കുറേ ഇങ്ങനെ നടന്നു. നടന്ന് കുറച്ച് നേരം ഇവിടെ ഈ പാറയുടെ മണ്ടയ്ക്കിരുന്നു, വെള്ളത്തിൽ കളിച്ചു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പം ഏകദേശം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അമ്മയും ചിറ്റമാരുടെയൊക്കെ അടുത്ത് വന്ന് കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്നിട്ട്, അവർ താഴോട്ട് ഇറങ്ങിയില്ല, അവർക്ക് കയറാനോ ഇറങ്ങാനോ ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് താഴോട്ട് ഇറങ്ങിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവരുടെ അടുത്തൊക്കെ പോയിരുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ചു പോകാമെന്ന് വെച്ചു. ഞങ്ങൾ ഓൾറെഡി ഒരു മൂന്നരയൊക്കെ ആയി. നമ്മൾ ഉച്ചയ്ക്കലത്തെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ടയേർഡായി. അങ്ങനെ നമ്മളിതാ തിരിച്ചു പോവാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ വെള്ളച്ചാട്ടമാണ്. പിന്നെ നമുക്കൊരു പീസ്ഫുള്ളായിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കാരണം നമുക്കധികം ബഹളങ്ങളും അങ്ങനെ ഒന്നുമില്ല. നല്ല പീസ്ഫുള്ളായിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ വൺ ഡേ ട്രിപ്പൊക്കെ വരാൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലേ ബെസ്റ്റ് പ്ലേസാണ് meenpidipara. നിങ്ങൾക്ക് ഇങ്ങനെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും meenpidipara വിസിറ്റ് ചെയ്യുക.
ഫ്രണ്ട്സിൻ്റെ കൂടെയും ഫാമിലിയുടെ കൂടെയൊക്കെ വരാൻ പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ആര്യാസിന്ന് തിരിച്ചു വരുന്ന വഴി ആര്യാസിന്ന് ഒരു നെയ് റോസ്റ്റൊക്കെ കഴിച്ചു. നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, മൂന്നരയൊക്കെ കഴിഞ്ഞു. ഓൾറെഡി നമ്മൾ കഴിക്കാൻ കയറിയപ്പോൾ തന്നെ നാല് മണിയായി. അങ്ങനെ നെയ് റോസ്റ്റൊക്കെ കഴിച്ചു തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thanks for watching.